ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതായ കേസിൽ കോടതിയുടെ നിർണായക ഇടപെടൽ. 6 ജീവനക്കാരുടെ നുണപരിശോധന നടത്താൻ തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ അനുമതി. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് നൽകിയ അപേക്ഷയിലാണ് സുപ്രധാനമായ ഉത്തരവ്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 13 പവൻ സ്വർണം കാണാതായ കേസിൽ ജീവനക്കാരുടെ നുണ പരിശോധനയ്ക്ക് അനുമതി നൽകി തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. ശ്രീകോവിലിന് മുന്നിലുള്ള വാതിൽ സ്വർണം പൂശൽ ജോലികളിലുണ്ടായിരുന്ന 6 ജീവനക്കാരുടെ നുണ പരിശോധന നടത്താനാണ് തീരുമാനം. ഇക്കഴിഞ്ഞ മെയ് 7-നും 10-നുമിടയിൽ കവർച്ച നടന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലുള്ള വാതിൽ സ്വർണം പൂശുന്നതിനായി സ്ട്രോങ് റൂമിൽ നിന്നെടുത്തതിൽ 13 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ ബാറാണ് കാണാതായത്. ഓരോ ദിവസത്തെയും പണികൾ കഴിഞ്ഞതിന് ശേഷം ബാക്കി സ്വർണം തിരികെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. സുരക്ഷാ ചുമതലയിലുള്ള പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ 2 ദിവസം പണിയില്ലാതെ മൂന്നാമത്തെ ദിവസം പണി തുടങ്ങാൻ ആരംഭിച്ചപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്ര മാനേജറുടെ പരാതിയിൽ ഫോർട്ട് പോലീസിന്റെ അന്വേഷണത്തിനിടയിലാണ് ക്ഷേത്ര പരിസരത്ത് നിന്ന് മണലിൽ പൊതിഞ്ഞ നിലയിൽ സ്വർണം കണ്ടെത്തിയത്. പിടിയിലാകുമെന്നുറപ്പായതോടെ മോഷ്ടാവ് സ്വർണം ഉപേക്ഷിച്ചതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. ചില ജീവനക്കാരെ ചോദ്യം ചെയ്തുവെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. പിന്നാലെയാണ് നുണ പരിശോധനയ്ക്ക് തീരുമാനമെടുത്തത്. പടി അസിസ്റ്റന്റ്, പടി മാനേജർ, മറ്റ് 2 ജീവനക്കാർ അടക്കമുള്ളവരെയാണ് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നുണ പരിശോധന നടത്തുക. പരിശോധനയ്ക്ക് ജീവനക്കാരുടെ അനുമതി പത്രം വാങ്ങണമെന്നും ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.